നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ ഹൃദയമായി മാറുകയാണ് Dubai എക്സ്പോ 2020. Dubai ഭരണാധികാരി പറഞ്ഞതുപോലെ 6 മാസം നീണ്ടു നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പരിപാടിക്ക് കഴിഞ്ഞ 10 വർഷം നമ്മൾ നടത്തിയ സമർപ്പണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായുള്ള ദേശീയ അഭിമാനമാണിത്. യാത്രക്കാരുടെ കുത്തൊഴുക്കാണ് ഇവിടേക്ക് അനുഭവപ്പെടുന്നത്. ഈ ഹൃദയത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട 10 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അൽവസ് പ്ലാസ Dubai എക്സ്പോ 2020 ഹൃദയം, കിരീടത്തിലെ മുത്ത് എന്നിങ്ങനെ അറിയപ്പെടുന്ന നിർമ്മിതിയാണ് അൽവസ് പ്ലാസ. 3 വലിയ പവലിയനുകളെ ബന്ധിപ്പിക്കുന്ന നഗരിയുടെ കേന്ദ്രബിന്ദു എന്ന് തന്നെ പറയാം. മേളയിലെ ഏറ്റവും സുപ്രധാന പരിപാടികൾ ഇവിടെയായിരിക്കും നടക്കുക. കഴിഞ്ഞ രാത്രിയിൽ ഉദ്ഘാടന ചടങ്ങ് അരങ്ങേറിയ ഇവിടെ വിവിധ രാജ്യങ്ങളുടെ ദേശീയ ദിനാഘോഷങ്ങളും നടക്കുന്നതാണ്. വലിയ പ്രവേശന കവാടം. എക്സ്പോ കാണാനെത്തുന്ന സന്ദർശകരെ സ്വീകരിക്കുന്നത് ഈ കൂറ്റൻ ഗേറ്റ് ആണ്. ഉയരവും വ്യത്യസ്തമായ രൂപകൽപ്പനയും ആരെയും അല്പമൊന്ന് അമ്പരപ്പിലാഴ്ത്തും. ഏവരുടെയും ആകർഷണ കേന്ദ്രം. സന്ദർശകർക്ക് എക്സ്പോ ഓർമ്മകൾക്ക് ചിത്രങ്ങൾ പകർത്താനും ഏറ്റവും യോജിച്ച സ്ഥലം കൂടിയാണ് ഇത്. ഓപ്പർച്യൂണിറ്റി പവലിയൻ എക്സ്പോയുടെ സബ് തീമുകളിൽ പ്രധാനപ്പെട്ടതാണ് ഇത്. വരും തലമുറയ്ക്ക് മികച്ച ഭാവി സൃഷ്ടിക്കുന്നതിൽ പ്രോത്സാഹനം നൽകുകയാണ് ഈ പവലിയൻ തീം ലക്ഷ്യമിടുന്നത്. പുതിയ അവസരങ്ങളെയും സാധ്യതകളെയും പരിചയപ്പെടുത്താൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്ലഡ്ജ് റൂം ആണ് പവലിയനിലെ പ്രധാന ആകർഷകമായി നിൽക്കുന്നത്. Sustainability pavilion. Sustainability pavilion അഥവാ ടെറ എന്നും അറിയപ്പെടുന്ന പവലിയൻ സുസ്ഥിര വികസന മാതൃകകളെ പരിചയപ്പെടുന്നതായിരിക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടം, സോളാർ ഊർജത്തിന്റെ പ്രാധാന്യം, ജല ഉപഭോഗത്തിന്റെ പുതുമാതൃകകൾ എന്നിവ ഇവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്യും. പവലിയന് ചുറ്റുമുള്ള സോളാർ ട്രീസ് ആണ് മുഖ്യ ആകർഷകം. Mobility pavilion. എക്സ്പോയിലെ ഏറ്റവും മനോഹര നിർമ്മിതികളിൽ ഒന്നാണ് മൊബിലിറ്റി പവലിയൻ. അലിഫ് അഥവാ മൊബിലിറ്റി പവലിയനിൽ ഭാവി ഗതാഗത സൗകര്യങ്ങൾ, ബഹിരാകാശ സാധ്യതകൾ, ഡിജിറ്റൽ മേഖലയിലെ പുതു സാങ്കേതികൾ എന്നിവ പരിചയപ്പെടുത്തുന്നതാണ്. 330 മീറ്റർ നീളമുള്ള മൊബിലിറ്റി ട്രാക്കിൽ നൂതനമായ ഉപകരണങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്യും. കിമേറ ശില്പം. എക്സ്പോയിലെ ആദ്യമായി അവതരിപ്പിച്ച സ്ഥിരം കലാസൃഷ്ടിയാണ് കിമേറ എന്നത്. കുവൈറ്റി കലാകാരിയായ മോനിറ അൽ ഖാദിരിയും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 11 ആർട്ടിസ്റ്റുകളുമാണ് ഇതിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. വിഖ്യാത അറബ് മാത്തമാറ്റീഷ്യൻ ഇബ്നുൽ ഹൈതമിന്റെ തത്വത്തിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊണ്ടത്. എക്സ്പോയിൽ വിവിധയിടങ്ങളിൽ ഇതിനെ കാണാൻ സാധിക്കുന്നതാണ്.
റാഷിദും ലത്തീഫയും. എക്സ്പോ 2020-ന്റെ ഭാഗ്യചിഹ്നങ്ങളാണ് റാഷിദും ലത്തീഫയും. മേളക്കെത്തുന്ന കുട്ടികളെയും കുടുംബാംഗങ്ങളെയും സ്വീകരിക്കുക ഇവരായിരിക്കും. കൂടാതെ വിവിധ വിനോദ പരിപാടികളിലും മറ്റും കുട്ടികളോടൊപ്പം ചേരുകയും വഴി കാണിക്കുകയും ചെയ്യുന്ന ഈ മാസ്കോഡുകൾ ഏവരെയും ആകർഷിക്കുന്ന ഒന്നാണ്. നഗരിയിൽ പലയിടങ്ങളിലായി നിങ്ങളോടൊപ്പം ഇവരുണ്ടാകും. റിവേഴ്സ് വാട്ടർ വേവ്സ്. അൽവസൽ പ്ലാസ്കും ജൂബിലി പാർക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അത്ഭുത കാഴ്ചയാണിത്. സംഗീതത്തിന്റെ അകമ്പടിയോടെ വിപരീത ദിശയിലേക്ക് സഞ്ചരിക്കുന്ന വെള്ളച്ചാട്ടമാണ്. സന്ദർശകർക്ക് ഇതിന് സമീപത്ത് പോകാനും കാണാനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. Observation tower. 4.38 square kilometre വലിപ്പമുള്ള എക്സ്പോ നഗരിയെ മുഴുവനായും കാണാൻ കഴിയുന്ന നിരീക്ഷണ ഗോപുരമാണിത്. ഗാർഡൻ ഇൻ the sky എന്നും ഇതും അറിയപ്പെടുന്നുണ്ട്. രണ്ട് നിലകളെ പരസ്പരം ബന്ധിപ്പിച്ച ക്യാബിനുകൾ സന്ദർശകരുമായി താഴേക്കും മുകളിലേക്കും ചുറ്റി സഞ്ചരിക്കുവാൻ വഴിയൊരുക്കുന്നു. ജൂബിലി പാർക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സ്പേസ് എക്സ് ഫാൽക്കൺ റോക്കറ്റ് മാതൃക. US pavilion പുറത്താണ് സ്പേസ് എക്സ് ഫാൽക്കൺ 9 റോക്കറ്റിന്റെ കൂറ്റൻ മാതൃക തയ്യാറാക്കിയിരിക്കുന്നത്. ബഹിരാകാശ യാത്രകളെ പറ്റിയുള്ള US pavilion exhibition കണ്ട് പുറത്തിറങ്ങുമ്പോൾ സന്ദർശകർ ഇതിന് മുമ്പിലെത്തുന്നതാണ്. ഇവിടെ നിന്ന് ചിത്രങ്ങൾ പകർത്താൻ അവസരം ഒരുക്കുന്നു. 10 വിസ്മയ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. എന്നാൽ ദുബായ് എക്സ്പോ 2020-ൽ ഇതൊന്നും അവസാനിക്കില്ല. കണ്ണഞ്ചിപ്പിക്കുന്ന അനവധി കാഴ്ചകളാണ് ഒരുക്കിയത്. സന്ദർശകരെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്ന എക്സ്പോ ഒരിക്കലും നിരാശ നൽകില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.